ബിഗ് ബോസ് മലയാളം ഷോയ്ക്ക് അകത്തും പുറത്തും ഏറെ ചർച്ചാ വിഷയമായ കോംബോ ആയിരുന്നു ജാസ്മിൻ Gabri combo. Bigg Boss കഴിഞ്ഞിട്ടും ഇതിനെ ചുറ്റിപ്പറ്റി പലതരത്തിലുള്ള ചർച്ചകളും നടക്കുന്നു. അഭിമുഖങ്ങൾ നടത്തുമ്പോഴും അല്ലാത്തപ്പോഴുമൊക്കെ മറ്റ് താരങ്ങളോടും ആളുകൾക്ക് ചോദിക്കാനുള്ളത് ജാസ്മിൻ ഗബ്രി കോംബോയെക്കുറിച്ചാണ്. നെഗറ്റീവായാലും പോസിറ്റീവായാലും ബിഗ് ബോസ് പ്രേക്ഷകർക്കിടയിൽ അത്രയധികം സ്വാധീനമുണ്ടാക്കാൻ ഇരുവർക്കും സാധിച്ചിട്ടുണ്ട്. കോംബോ സംബന്ധിച്ച വലിയ വിമർശനങ്ങൾ ഉണ്ടായെങ്കിലും പുറത്തു വന്നതിന് ശേഷം ഇരുവരും നല്ല സുഹൃത്തുക്കൾ എന്ന രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. എന്നാൽ ഇതേ സമയം തന്നെ മറുവശത്ത് ജാസ്മിനെയും ഗബ്രിയെയും വെച്ച് പലതരത്തിലുള്ള വ്യാജ വാർത്തകൾ യൂട്യൂബ് ചാനലുകളിലും മറ്റും ഉണ്ടാകുന്നുമുണ്ട്. ജാസ്മിനെയും ഗബ്രിയെയും വെച്ച് വന്ന വ്യാജ വാർത്തകളിൽ ഒന്നായിരുന്നു ഇരുവരും രാത്രിയിൽ ബൈക്കിൽ റൈഡിന് പോയി എന്നത്. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ ചിരിച്ചുകൊണ്ട് തന്നെ മറുപടി പറയുകയാണ് ജാസ്മിൻ. ഞാനും റസ്മിനും കൂടെ വൈപ്പിനിൽ ഫുഡ് കഴിക്കാൻ പോയിരുന്നു. അവളുടെ മുഖം കാണിക്കുന്ന ഒരു സ്റ്റോറിയും അതോടൊപ്പം തന്നെ റസ്മിൻ ബുള്ളറ്റ് ഓടിക്കുന്ന വീഡിയോയുമാണ് ഞാൻ സ്റ്റോറിയാക്കിയത്. എന്നാൽ അതൊരു പേജ് എടുത്തിരിക്കുന്നത് ഞാൻ ഗബ്രിയുടെ കൂടെ ബൈക്കിൽ പോകുന്നു എന്ന തരത്തിലാണ്. ഗബ്രിയുടെ കൂടെ ബൈക്കിൽ യാത്ര ചെയ്തെന്ന് പറഞ്ഞ് ആരെങ്കിലും ഒരു സ്റ്റോറി ഇട്ടാൽ എനിക്കൊന്നുമില്ല. ബൈക്കാണെങ്കിലും കാറാണെങ്കിലും ശരി, ഗബ്രിയുമായി സഞ്ചരിച്ചു എന്ന് പറയുന്നതിൽ എനിക്ക് പ്രത്യേകിച്ച് ആക്ഷേപവും അധിക്ഷേപവുമില്ല. ഒരു മനുഷ്യന്റെ കൂടെ വണ്ടിയിൽ കയറുന്നതിന് ഇങ്ങനെ വന്ന് പറയാനൊന്നുമില്ല. പക്ഷേ ഞാൻ റസ്മിന്റെ കൂടെ യാത്ര ചെയ്തതിനെ ഇങ്ങനെ വളച്ചൊടിക്കുന്നതിലേ എനിക്ക് പ്രശ്നമുള്ളൂ. അറിയാത്തതും ഇല്ലാത്തതുമായ കാര്യങ്ങൾ പറയുന്നതിലേ എനിക്ക് പ്രശ്നമുള്ളൂ എന്നും ജാസ്മിൻ പറയുന്നു.